ആരോഗ്യ മേഖല വലിയ വെല്ലുവിളികളെയാണ് ജനങ്ങൾ നേരിടുന്നത്. മഹാമാരി, നമുക്കറിയാവുന്നതുപോലെ ചികിത്സാ ചെലവ്, മാറാ രോഗങ്ങളൊക്കെ ഈ രംഗത്ത് നമ്മുടെ നിരവധി പ്രശ്നങ്ങളായി ഇപ്പോഴും അവശേഷിക്കുക. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ന് കഷ്ടപ്പെടുന്നത് ചികിത്സയ്ക്ക് വേണ്ടി. രോഗങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ കാണുന്ന ഒരു പ്രവണതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊരിക്കലും ഒരു വികസന സമൂഹത്തിന് അല്ലെങ്കിൽ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു നാടിന് ഒരിക്കലും ആശാസ്യമല്ല എന്ന് പ്രത്യേകമായി പറയേണ്ടതായിട്ടുണ്ട്. രോഗം വരുന്നവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും കൊടുക്കേണ്ടത് നാടിന്റെയും സർക്കാരിന്റെയും ഒക്കെ വലിയ ആവശ്യമാണ്.